അന്തർമുഖതയുടെ അഭ്യാസത്തിലൂടെ അലൗകിക ഭാഷ മനസ്സിലാക്കുന്ന സദാ സഫലതാ സമ്പന്നരായി ഭവിക്കട്ടെ. എത്രത്തോളം നാം അന്തർമുഖിയായി സ്വീറ്റ് സൈലൻസ് സ്വരൂപത്തിൽ സ്ഥിതമാകുന്നുവോ അത്രത്തോളം നയനങ്ങളുടെ ഭാഷയും ഭാവനയുടെ ഭാഷയും സങ്കല്പങ്ങളുടെ ഭാഷയും എളുപ്പം മനസ്സിലാക്കുന്നു. ഈ മൂന്ന് പ്രകാരത്തിലുള്ള ഭാഷ ആത്മീയ യോഗി ജീവിതത്തിൻ്റെ ഭാഷയാണ്. ഈ അലൗകിക ഭാഷ വളരെ ശക്തിശാലിയാണ്. സമയം അനുസരിച്ച് ഈ മൂന്ന് ഭാഷകളിൽ കൂടി തന്നെ സഹജമായി സഫലത പ്രാപ്തമാകും. അതിനാൽ ഇപ്പോൾ ഈ ആത്മീയ ഭാഷയുടെ അഭ്യാസിയാകുക. ഓം ശാന്തി.